അല്ല, കേരളത്തിലെ ആരോഗ്യരംഗം സമ്പൂർണമായ തകർച്ചയിൽ നിൽക്കുമ്പോൾ, ആരോഗ്യവകുപ്പ് വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴാണ് നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി സ്വന്തം ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയിരിക്കുന്നത്. അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകുന്നതിനിവിടെ ആരും എതിരല്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ആരോഗ്യകാര്യത്തിന് എന്തെങ്കിലും ഒരു നടപടി എടുത്തിട്ട് വേണമായിരുന്നു മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകാൻ. ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത് ഒരു തരത്തിലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല. കെട്ടിടം വീണ് രോഗി ആളുകൾ മരിക്കുന്നു, ചികിത്സയ്ക്ക് പോയ ആളുകൾ ചികിത്സാ പിഴവ് പോലെ മരിക്കുന്നു, മരുന്നും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും കിട്ടാത്തത് കൊണ്ട് രോഗികൾ മരിക്കുന്നു. കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും പ്രതിസന്ധിയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, മരുന്നില്ല, നഴ്സുമാരില്ല, ആരോഗ്യ പ്രവർത്തകരില്ല. ജനങ്ങൾ നെട്ടോട്ടം ഓടുകയാണ്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ കേരളത്തിലെ ജനങ്ങൾ നെട്ടോട്ടം ഓടുമ്പോൾ ഒരു ഉത്തരവാദിത്വവുമില്ലാതെ മുഖ്യമന്ത്രി പെട്ടെന്നൊരു ദിവസം ഞാൻ അമേരിക്കയിലേക്ക് പോവുകയാണെന്ന് പറയുകയാണ്. ഇതൊരു വെല്ലുവിളിയാണ് പാവപ്പെട്ടവരോടുള്ള. ഈ മുഖ്യമന്ത്രിയാണ് പറഞ്ഞത് കേരളത്തിൽ പാവപ്പെട്ടവർ മാത്രമല്ല പണക്കാരും സർക്കാർ ആശുപത്രിയെയാണ് ആശ്രയിക്കുന്നതെന്ന്. എന്നാൽ പിന്നെ മുഖ്യമന്ത്രിക്കോ കുടുംബാംഗങ്ങൾക്കോ സർക്കാർ ആശുപത്രിയെ ആശ്രയിച്ചാൽ പോരെ? അപ്പോൾ പാവപ്പെട്ട ജനങ്ങളോട് ഒരു ഉപദേശം നൽകുകയും സ്വന്തം കാര്യം വരുമ്പോൾ തെമ്മാടികളുടെ രാജ്യത്തേക്ക് പോവുകയും ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്, വലിയ ആശയപാപ്പരത്തമാണ്. ചൂണ്ടിക്കാണിക്കാതെ നിർവാഹമില്ല. അല്ല, അതെപ്പോഴും ഉള്ളതല്ലേ? എന്തിനാ ഈ ദുബായി പോണത്? അമേരിക്ക ദുബായ് വഴി ആൾക്കാർ പോണത് അല്ലേ?
ദുരൂഹത സംശയിക്കാൻ എന്താ കാരണം?
എന്താ എന്താ ഇത്ര ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എന്താ അവിടെ ചെയ്യുന്നത്? ദുരൂഹ ഈ ദുബായിൽ എന്താ ഏർപ്പാട് അറിയണ്ടേ ജനങ്ങൾക്ക്? നമ്മളെ മുഖ്യമന്ത്രിയല്ലേ? ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവോ അല്ലെങ്കിൽ സി പി എം നേതാവോ പോകുന്ന പോലെ അല്ലല്ലോ. ഈ നാലഞ്ച് ദിവസം എന്താ പരിപാടി? പോകുമ്പോഴും വരുമ്പോഴും അവിടെ എന്താ? അപ്പം ഇതൊക്കെ നാട്ടുകാരറിയണം. ജനങ്ങൾ അവരുടെ നികുതി പണം ഉപയോഗിച്ചാണ് സർക്കാർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്കതറിയാനുള്ള ആഗ്രഹമുണ്ട്. എനിക്ക് ഒരു കാര്യം ചൂണ്ടിക്കാണിക്കാനുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ കരിക്കുലം കമ്മിറ്റി ഇന്നലെ കൂടുകയുണ്ടായി. രാഷ്ട്രീയമായിട്ടുള്ള പല കാര്യങ്ങളും അത് പഠിപ്പിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പിനെ ദുരുപയോഗം ചെയ്യുകയാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷം ഉന്നയിച്ച പല കാര്യങ്ങളും കരിക്കുലത്തിൽ പെടുത്തിയിട്ട് കുട്ടികളെ പഠിപ്പിക്കുമെന്നാണ് പറയുന്നത്. കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കേണ്ട പല കാര്യങ്ങളും, പ്രത്യേകിച്ച് ദേശീയ വിദ്യാഭ്യാസ നയം വന്നപ്പോൾ കേന്ദ്രം പറഞ്ഞ പല കാര്യങ്ങളും ഇവിടെ പഠിപ്പിക്കുന്നില്ല. പകരം രാഷ്ട്രീയമായിട്ടുള്ള അവരുടെ സിലബസ് അത് പഠിപ്പിക്കാനുള്ള നീക്കം ദുരൂഹമാണ്. അത് വെച്ചുപൊറുപ്പിക്കാവുന്ന ഒരു കാര്യമല്ല. വിദ്യാഭ്യാസ മേഖലയെ പൂർണ്ണമായിട്ടും ചുവപ്പുവൽക്കരിക്കാനുള്ള നീക്കമാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പം നടത്തുന്നത്. മറ്റു പല കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.